നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Dani ആൽവസിൻ്റെ കേസിൽ ഇപ്പം Barcelona യിലെ കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്. താരത്തിന് 4.5 വർഷക്കാലത്തെ ജയിൽവാസമാണ് വിധിച്ചിരിക്കുന്നത്. സംഭവം എന്താണെന്ന് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. 2022 ഡിസംബറിലാണ് Barcelona യിലെ ഒരു നൈറ്റ് ക്ലബിൽ വെച്ച് 23-കാരിയെ Dani Alves ബലാത്സംഗം ചെയ്തു എന്നുള്ള കേസ് വരുന്നത്. അതിനെ തുടർന്ന് അദ്ദേഹം റിമാൻഡിലായിരുന്നു, ജയിലിൽ തന്നെയായിരുന്നു. ഇപ്പോൾ ട്രയൽ നടത്തി വിധി വന്നിരിക്കുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ വാദം കോടതി അംഗീകരിച്ചിട്ടില്ല. അദ്ദേഹം ആദ്യം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ള ഡിഫൻസാണ് എടുത്തിരുന്നെങ്കിൽ പിന്നീട് അതൊക്കെ മാറി സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അത് പരസ്പര സമ്മതത്തോടു കൂടി സംഭവിച്ചതാണ്, കൺസെൻറ്റോടു കൂടി സംഭവിച്ചതാണ് എന്നൊക്കെയാണ് അദ്ദേഹം വാദിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ കോടതി അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി 4.5 വർഷക്കാലത്തെ ജയിൽവാസം അദ്ദേഹത്തിന് വിധിച്ചിരിക്കുന്നു. അത് കൂടാതെ 5 വർഷക്കാലം അദ്ദേഹം നിരീക്ഷണത്തിലായിരിക്കും എന്ന കാര്യം കൂടി കോടതി പറയുന്നുണ്ട്. പിന്നെ ഫൈനാൻഷ്യൽ കോമ്പൻസേഷൻ കൊടുക്കേണ്ടതുമുണ്ട്. ഇത്തരത്തിലുള്ളൊരു വിധിയാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വക്കീൽ ഭാഗം ഇപ്പോൾ പറയുന്നത് വിധിക്കെതിരെ അപ്പീൽ പോകുമെന്നാണ്. എന്തായാലും ഫുട്ബോളിലെ വലിയ ലെജൻഡായി കണക്കാക്കപ്പെടുന്ന Dani Alves ഇപ്പോൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തപ്പെട്ടിരിക്കുന്നു. ഒരു ബലാത്സംഗ കേസിൽ അദ്ദേഹത്തിന് 4.5 വർഷക്കാലത്തെ ജയിൽ ശിക്ഷ സ്പെയിനിലെ കോടതി, Barcelona യിലെ കോടതി വിധിച്ചിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.